റേഡിയോ രംഗിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചിന്താപ്രഭാതത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷീനാഹരി. ഒരു സർക്കസ് കൂടാരത്തിൽ ബില്ലു എന്നു പേരുള്ള ഒരു സിംഹമുണ്ടായിരുന്നു. ശൈശവകാലം മുതൽ സർക്കസ് കൂടാരത്തിലായതിനാൽ പുറം ലോകത്തെക്കുറിച്ച് ബില്ലുവിന് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ചുറ്റുപാടുകൾ എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷ കാരണം ബില്ലു ഒരിക്കൽ സർക്കസ് കൂടാരത്തിൽ നിന്ന് ഒളിച്ചോടി. എത്തിപ്പെട്ടത് ഒരു വനപ്രദേശത്തായിരുന്നു. തന്നെ കണ്ട മറ്റു മൃഗങ്ങൾ ഓടിയകലുന്നത് ബില്ലു അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. അതിന്റെ കാരണം എന്താണെന്ന് ബില്ലുവിന് മനസ്സിലായില്ല. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു കുറുക്കൻ അതുവഴി വന്നു. പേടിച്ചു വിറച്ച കുറുക്കൻ ഒരു മരച്ചുവട്ടില് ഒളിച്ചു നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ കുറുക്കന് മനസ്സിലായി ബില്ലുവിന് കാട്ടിലെ രീതി എന്താണ് എന്ന് അറിയില്ല എന്നുള്ളത്. ധൈര്യം സംഭരിച്ച കുറുക്കൻ ബില്ലുവിന്റെ സമീപത്തേക്ക് നടന്നു വന്ന് ബില്ലുവിനോട് പറഞ്ഞു, ഞാനാണ് ഈ കാട്ടിലെ രാജാവ്. കണ്ടില്ലേ എന്നെ കാണുമ്പോൾ മറ്റു മൃഗങ്ങൾ ഓടിയകലുന്നത്? അതുകൊണ്ട് നീയും എന്നനുസരിച്ചേ മതിയാവൂ. ബില്ലു ഇത് വിശ്വസിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു ആന അതുവഴി വന്നു. ഭീകരജീവിയായ ആനയെ കണ്ടപ്പോൾ ബില്ലുവിന് ഭയമായി. ആനയെ കണ്ട കുറുക്കൻ ഓടിയകന്നു. പേടിച്ചു വിറച്ച ബില്ലു ഉറക്കെ കരയാൻ ആരംഭിച്ചു. ഘോരമായ ഗർജനം കേട്ടപ്പോൾ ആനയും ചിഹ്നം വിളിച്ചുകൊണ്ട് ഓടിയകന്നു. ഇത് കണ്ടപ്പോഴാണ് ബില്ലുവിന് മനസ്സിലായത് താൻ ആരാണ് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ആത്മവിശ്വാസക്കുറവുള്ളവരാണ്. നമ്മൾ എന്താണ് എന്നറിയാനുള്ള തിരിച്ചറിവ് നമ്മളുടെ ഉള്ളിൽ തന്നെ ഇല്ല എങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്താൻ നമ്മൾക്കൊരിക്കലും സാധിക്കുകയില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ശുഭദിനം.